യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം ശരിക്കും കേട്ടാൽ നമുക്ക് സൗഖ്യം കിട്ടുന്ന ഒരു വിഷയമാണ്. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 32 മുതലുള്ള വചനങ്ങൾ. എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താൻ താങ്കളുടെ വഴിക്ക് ചിതറിക്കപ്പെടും. ഇതിന്റെ പശ്ചാത്തലം നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 13 മുതൽ അങ്ങോട്ട് വായിക്കുമ്പോൾ യേശു തന്റെ അപ്പസ്തോലന്മാരോട് മാത്രമായിട്ട് കുറെ കാര്യങ്ങൾ പറയാം. കാൽപാദങ്ങൾ കഴുകുന്നത് മുതൽ അങ്ങോട്ട് പോകുന്നു, പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നു. അതിന് 17-ാം അധ്യായത്തിൽ യേശു അപ്പസ്തോലന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നെ തന്റെ പീഡാസഹനത്തിലേക്കും കുരിശുമരണത്തിലേക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ യേശു തന്റെ അപ്പസ്തോലന്മാരുമായിട്ട് കൂടെ ഇരുന്നിട്ട് കുറെ കാര്യങ്ങൾ പറയുകയും പങ്കുവെക്കുകയും ചെയ്ത ഒരു അധ്യായത്തിലാണ് ഈ പറയുന്ന 16-ാം അധ്യായം വരുന്നത്. അപ്പൊ അതിനകത്ത് യേശു അപ്പസ്തോലന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ എന്ന് പറഞ്ഞാൽ ഈശോയാണ് പറയുന്നത്. ഈശോ പറയുന്നത് എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു എന്ന് പറഞ്ഞാൽ അല്ല, അത് വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അത്ര അടുത്തെത്തി. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈശോ പറഞ്ഞത് അത് വന്നു കഴിഞ്ഞു. നമ്മളാരും സ്വർഗത്തിൽ നേരെ താഴോട്ട് വന്നവരല്ല, നമ്മളൊക്കെ ചോര നീരുള്ളവരാണ്. അപ്പൊ നമുക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനൊക്കെയുള്ള ആൾക്കാരുണ്ട്. നമ്മളെ സ്നേഹത്തിൽ ചേർത്ത് പിടിക്കുന്നവരുണ്ട്, നമ്മളെ മനസ്സിലാക്കുന്നവരുണ്ട്. നമ്മളെ മനസ്സിലാക്കുന്നവര് നമ്മളെ ചേർത്ത് പിടിക്കും, നമ്മളെ മനസ്സിലാക്കാത്തവര് നമ്മളെ ചേർത്ത് പിടിക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, നമ്മൾ സ്നേഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരിൽ നിന്നും സ്നേഹം കിട്ടാതൊക്കെ പോകാറുണ്ട്, അല്ലേ? ഇതൊക്കെ നമ്മുടെ അനുഭവങ്ങളാണ്. ചില സ്നേഹത്തിൽ മാലിന്യമുണ്ട്, വഞ്ചനാത്മകമായ സ്നേഹമായിരിക്കാം, നിന്നെ ചതിക്കുന്ന സ്നേഹമായിരിക്കാം. ഇതെല്ലാം നമ്മൾ സർവ്വസാധാരണമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അപ്പൊ ഇവിടെ ഈശോ പറയാണ്, ഇത്രയും നാൾ നിങ്ങൾ എൻ്റെ കൂടെ നടന്നു, 2-3 വർഷമായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നടക്കുന്ന, ഇനി മുന്നോട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ പറയുവാണ്, നിങ്ങളെല്ലാം എന്നെ ഇട്ടിട്ട് പോകും, ഏകനാക്കിയിട്ട് പോകും. എല്ലാവരും നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? മക്കൾ ഉപേക്ഷിച്ചാൽ മതി, ഭർത്താവ് ഉപേക്ഷിച്ചാൽ മതി, ഭാര്യ ഉപേക്ഷിച്ചാൽ മതി, അപ്പൻ ഉപേക്ഷിച്ചാൽ, അമ്മ അല്ലെ? ഇനി നോക്കിയേ, എല്ലാവരും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെന്ന് നിങ്ങൾ കരുതുന്ന എല്ലാവരും നിങ്ങളെ ഒരു സുപ്രഭാതത്തിൽ ഉപേക്ഷിക്കാന്ന് വിചാരിക്കും. നിങ്ങളെ മാറ്റി നിർത്തുവാണ്, പഴിചാരുവാണ്, തള്ളിക്കളയുവാണ്. കറിവേപ്പിലയുടെ പോലും വിലയില്ലാതെ നിങ്ങളെ അങ്ങോട്ട് മാറ്റി നിർത്തുവാണ്, നിങ്ങളുടെ അവരുടെ ജീവിതത്തിൽ വേണ്ട എന്ന് പറഞ്ഞ് അകറ്റി നിർത്തുവാണ് എന്ന് കരുതുക. 10-16 വർഷമായിട്ട് വിദേശത്ത് കടന്ന് ഈ മക്കൾക്ക് വേണ്ടി വല്ലാതെ കഷ്ടപ്പെടുകയാണ്. വേറൊന്നുമല്ല, ഓരോ പ്രാവശ്യം ഈ സഹോദരൻ പറഞ്ഞാൽ ഓരോ പ്രാവശ്യം നിർത്തി പോരണം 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 എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഈ മക്കളെ ഓർത്ത് അവരുടെ ഭാവി ഓർത്ത് എനിക്ക് പോരാൻ പറ്റിയിട്ടില്ല, വീട്ടിൽ തിരിച്ചു പോകും. ദാമ്പത്യ ജീവിതത്തിൽ പോലും 12 മാസത്തിൽ 1.5 മാസമാണ് ഞാൻ എൻ്റെ ഭർത്താവിന്റെ കൂടെ നിൽക്കുന്നത് പോലും. പക്ഷെ ഇതൊക്കെ എൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് അങ്ങനെ നിൽക്കും, കുടുംബത്തെ ഓർത്ത് അങ്ങനെ നിൽക്കുക കഷ്ടപ്പെട്ട്. 17 വർഷമായപ്പോൾ പുള്ളിക്കാരത്തിക്ക് തോന്നി എന്നെ കുറച്ച് നാള് കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരാൾ 10ലായി, ഒരാൾ +2 ആയി, എന്നാൽ തിരിച്ചു പോരാം. അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. വീട്ടിലൊക്കെ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് അമ്മ അമ്മയുടെ വിഷമങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അതായത് അമ്മ കേട്ടപ്പോ ഈ മൂത്തവൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞെന്നാന്നറിയോ, തള്ളയ്ക്ക് തള്ളയുടെ വിഷമം മാത്രമല്ലേ പ്രശ്നമുള്ളൂ, ഞങ്ങളുടെ വിഷമമൊന്നും വിഷമമല്ലല്ലോ. പെറ്റിട്ടിട്ട് അമ്മ പോയതല്ലേ, ഞങ്ങൾ എങ്ങനെ വളർന്നു വന്നോ എങ്ങനെ മുന്നോട്ട് പോയെന്നോ തള്ള അന്വേഷിച്ചിട്ടുണ്ടോ? ഈശ്വരൻ അച്ഛാ, ഞാൻ ഭൂമിയോളം വീണുപോയ അവസ്ഥയായിരുന്നു. ഞാൻ എൻ്റെ ആയുഷ്കാലം മുഴുവനും കിടന്ന് അധ്വാനിച്ചത് ഈ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഈ ജീവിക്കണമെന്ന് പോലുമുള്ള എൻ്റെ താല്പര്യം നഷ്ടപ്പെട്ടു. എന്നെ കാണാൻ വരുമ്പോ ആ സഹോദരി തീരുമാനമെടുത്താ വരുന്നത് എന്ത്? ഞാൻ തിരിച്ച് വിദേശത്തേക്ക് പോവുകയാണ്, എനിക്കിനി ഇവിടെ താമസിക്കണ്ട, ഈ മക്കളോടുകൂടെ താമസിക്കണ്ട, ജീവിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ സഹോദരി നിൽക്കുന്നത്. മക്കൾ മക്കളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ശരിയായിരിക്കാം. പേരൻസ് മീറ്റിങ്ങിന് വരുന്ന അപ്പം മാത്രമുള്ളൂ. അപ്പൊ കുഞ്ഞുനാൾ മുതലേ പിള്ളേർ ചോദിക്കും, നിനക്ക് അമ്മയില്ലേടി, നിനക്ക് അമ്മയില്ലേടി. ഇത് ഈ കുഞ്ഞുങ്ങൾ കേൾക്കുന്നുണ്ട്. ഇതൊരു ഭാരമായിട്ട് ആ കുഞ്ഞു മനസ്സിൽ, ഈ പിള്ളേരുടെ മനസ്സിലൊക്കെ വീണിട്ടുണ്ട് വേദനയായിട്ട്. അതൊക്കെ അങ്ങനെ ഡെവലപ്പ് ചെയ്തു. അമ്മ വരും, ഒത്തിരി സാധനങ്ങൾ തരും, ഇവർക്ക് വേണ്ടതൊക്കെ അമ്മ മേടിച്ചു കൊടുക്കും. അതിനപ്പുറത്തേക്ക് അമ്മയുടെ സ്നേഹത്തിന്റെ ഒരു സാന്നിധ്യം അവർക്ക് ലഭിക്കാത്തത് കൊണ്ട് അവരുടെ ഉള്ളിൽ വലിയ സ്നേഹമൊന്നും അമ്മയോടില്ല. അവസാനം ഈ അമ്മയ്ക്ക് ഇവരോടുള്ള സ്നേഹം കൊണ്ടാണ് 10-17 വർഷമായിട്ട് അവിടെ കിടക്കുന്നത്. അത് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഭാരം ഇവരുടെ നാവിൽ നിന്നും സംസാരത്തിൽ നിന്നും കേട്ട് കഴിഞ്ഞപ്പോ ഒരമ്മ പറഞ്ഞു, അച്ഛാ ഞാൻ ഭൂമിയോളം അങ്ങോട്ട് താന്നുപോയി, പിന്നെ എനിക്ക് ജീവിക്കണമെന്ന് പോലുള്ള ചിന്തയാണ് എനിക്ക് നഷ്ടപ്പെട്ടു പോയത്. അവസാനിപ്പിച്ചാലോ എന്ന് പോലും ഞാൻ ചിന്തിച്ച രാത്രി പ്രഭാതം കാണരുതെന്ന് പോലും ഞാൻ ചിന്തിച്ചു. എന്നെ എങ്ങനെ ചിന്തിക്കുമ്പോഴേ എന്റെ മക്കളുടെ മുഖം മനസ്സിലേക്ക് വന്നിട്ടച്ചാ എനിക്കിത് ചെയ്യാൻ പറ്റണില്ല. ഈ അമ്മയുടെ സ്നേഹം മനസ്സിലാക്കുന്നില്ല എന്ന് അറിഞ്ഞപ്പോഴുണ്ടായ ഒരു ഭാരമാണ്. അപ്പൊ ഒന്ന് ആലോചിച്ചൊക്കെ, നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും ഒരു സുപ്രഭാതത്തിൽ നമ്മളെ അങ്ങോട്ട് തള്ളിക്കളയുമ്പോ, തിരസ്കരിക്കുമ്പോ, വഞ്ചിക്കുമ്പോ, ചതിക്കുമ്പോ, വേണ്ട എന്ന് പറയുമ്പോ, മാറ്റി നിർത്തുമ്പോ ഉണ്ടാകുന്ന അനുഭവം എന്താണ്? ഭാരം എന്താണ്? ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ഭയം, എനിക്ക് ആരും ഇല്ലല്ലോ എന്നുള്ളൊരു ഭയം, ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ള ഭയം, ഇങ്ങനെയുള്ള ചില ഭയങ്ങളാണ് പല നിരാശകളുടെ പിന്നിലുള്ള അടിസ്ഥാന കാരണം. അതുകൊണ്ടാണ് വിശ്വാസം അത്ര കണ്ട് പ്രാധാന്യം അർഹിക്കുന്നത്. ഭയത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഫെയ്ത്ത്. ക്രിസ്തുവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നവരും ക്രിസ്തുവിന്റെ വിശ്വാസം പ്രാപിച്ചവരും നിരാശപ്പെടേണ്ടി വരില്ല, അവൻ ആകുലപ്പെടേണ്ടി വരില്ല, അവൻ അസ്വസ്ഥപ്പെടേണ്ടി വരില്ല. ജീവിതത്തിൽ എല്ലാം തകർന്നു, എല്ലാം തീർന്നു, എല്ലാവരും എന്നെ ഇട്ടിട്ട് പോയി, എനിക്കാരുമില്ല എന്നുള്ള ജീവിതത്തിന്റെ പരാതിയും പരിഭവമായിട്ട് ജീവിതത്തെ തള്ളി നീക്കേണ്ടി വരില്ല. അവൻ തന്റെ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. യേശു പറഞ്ഞു, നിങ്ങൾ എല്ലാവരും എന്നെ ഇട്ടിട്ട് പോകും. യേശു പറയാണ്, എങ്കിലും ഞാൻ ഏകനല്ല. എന്നിട്ട് ഈശോ പറഞ്ഞതെന്നറിയാവോ? കാരണം എന്റെ പിതാവ് എന്റെ കൂടെയുണ്ട്. ഒറ്റപ്പെടലിന്റെയും വേദനയുടെയും സങ്കടത്തിന്റെയും ഒക്കെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോ നമ്മൾ ഉറക്കെ പറയേണ്ട ഒരു കാര്യമാണ്, ഈ വിശ്വാസം പ്രഖ്യാപിക്കപ്പെടുന്നില്ല എങ്കിൽ, യേശുവിന്റെ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ഇല്ല എങ്കിൽ, അങ്ങനെ ഒരു അനുഭവം മതി നമ്മൾ തകർന്നു പോകാൻ, തളർന്നു.